നായികാ നായകൻ റിയാലിറ്റി ഷോയിലെ മികച്ച ജോഡികളായിരുന്നു മാളവികയും തേജസും. സ്ക്രീനിലെ കെമിസ്ട്രി മികച്ചതാണെന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞിരുന്നു. അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് ഇരുവരും. നിങ്ങൾ ഒന്നിച്ചാൽ നന്നായിരിക്കുമെന്ന് അന്നേ ആരാധകർ പറഞ്ഞിരുന്നു. വിവാഹം ആലോചിക്കുന്ന സമയത്ത് ചേച്ചിയാണ് മാളവികയുടെ കാര്യം പറഞ്ഞതെന്ന് തേജസും വ്യക്തമാക്കിയിരുന്നു. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ ഇരുവരും വ്ലോഗുകളായി ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ തേജസിന്റെ പിറന്നാൾ ദിനത്തിൽ പങ്കുവെച്ച കുറിപ്പാണ് വൈറലാകുന്നത്.
Happy birthday to my husband, my best friend. ഇന്ന് നിങ്ങളുടെ പിറന്നാൾ മാത്രമല്ല, ഞങ്ങൾ ഒന്നിച്ചുള്ള യാത്രയുടെ കൂടി ആഘോഷമാണിന്ന് ഞാൻ നടത്തുന്നത്. എനിക്ക് ഇത്രയും ആഴത്തിൽ പൂർണ്ണമായി ഒരാളെ സ്നേഹിക്കാനാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും മികച്ച സമ്മാനം നിങ്ങളാണ്. അതിലെനിക്കൊരു സംശയവുമില്ല. എനിക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം നിങ്ങളുടെ വരവാണെന്നും മാളവിക പറയുന്നു.
നിങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ നിസ്സാര കാര്യങ്ങൾ പോലും അത്ഭുതവും ചിരിക്കാനുള്ളതുമായി മാറുന്നു. എന്നും നീയായി തന്നെ നിൽക്കുന്നതിന് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ജോലിയിലെ നിന്റെ നേട്ടങ്ങളെക്കുറിച്ചോർത്ത് മാത്രമല്ല, നിങ്ങളുടെ ശക്തിയും ദയയും സ്നേഹവും എല്ലാം എനിക്ക് അഭിമാനമാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടും ലവിംഗ് ഹസ്ബൻഡും മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന പ്രൊഫഷണലും നല്ലൊരു അച്ഛനും കൂടിയാണ് നിങ്ങൾ. അക്കാര്യത്തിൽ gulsu ഭാഗ്യവതിയാണ്. സ്നേഹവും സന്തോഷവുമൊക്കെയായി നല്ലൊരു പിറന്നാളായിരിക്കട്ടെ. നമുക്കൊന്നിച്ച് ഇനിയും മനോഹരമായ യാത്ര തുടരണമെന്നുമായിരുന്നു മാളവിക കുറിച്ചത്. തേജസിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ പോസ്റ്റിനൊപ്പമായി ചേർത്തിട്ടുണ്ട്. തേജസായി പോസ്റ്റിന് താഴെ ആദ്യം കമന്റുമായെത്തിയത്. മർച്ചന്റ് നേവി ജോലിക്കാരനായ തേജസ് തിരിച്ചു പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. മാളവിക ഗർഭിണിയായതോടെയായിരുന്നു ലീവ് നീട്ടിയെടുത്തത്. ഗർഭകാലം മുഴുവനും മാളവികയ്ക്കൊപ്പം തേജസ് കൂടെയുണ്ടായിരുന്നു. ഇനിയും തിരികെ പോയില്ലെങ്കിൽ ജോലി പോവും. തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ എന്ന് മുമ്പ് തേജസ് പറഞ്ഞിരുന്നു. മകൾ വന്നതോടെ ജീവിതത്തിൽ പൂർണ്ണത വന്നതുപോലെയാണ് തോന്നുന്നതെന്നും തേജസ് വ്യക്തമാക്കിയിരുന്നു. അമ്മ ജീവിതം മനോഹരമാണെന്ന് മാളവികയും പറഞ്ഞിരുന്നു.